ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി ഇസ്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ 57-ാമത്തെ ഹിക്മത്താണ് നമ്മൾ ഇന്ന് മുതൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ മുമ്പ് വിശദീകരിച്ചത് ശരീര എന്തുണ്ട്, നഫ്സിനും ഒരു സൈന്യമുണ്ട്, ഏതിനും സൈന്യമുണ്ട്, ഹൃദയത്തിനും സൈന്യമുണ്ട് എന്ന് പറയുണ്ടായി. അപ്പം അതിൽ നമ്മൾ പ്രധാനമായും നമുക്ക് കിട്ടുന്ന, അതായത് അതിൻ്റെ ഗുണം, നമ്മൾ നഫ്സിൻ്റെ സൈന്യം, ഹൃദയത്തിൻ്റെ സൈന്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞെങ്കിലും ഹൃദയത്തിൻ്റെ സൈന്യമാണ് നമുക്ക് വേണ്ടത്. ഹൃദയത്തിൻ്റെ സൈന്യമാണ് ഏത്? ഇപ്പോൾ പറഞ്ഞല്ലോ, എന്താണ്? നൂറ് അല്ലേ? അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ആ പ്രകാശം. ആ പ്രകാശം കിട്ടുന്നതോടുകൂടിയാണ് കാര്യങ്ങളെ എന്ത് ചെയ്യുന്നത്, ഓരോന്നിൻ്റെ യാഥാർത്ഥ്യം നമുക്കത് ബോധ്യപ്പെടുത്തി തരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, സത്യം എന്താണ് അസത്യം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് ആ പ്രകാശം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വേർതിരിച്ചെടുക്കാൻ കഴിയും. ബാത്തിലിനെ സത്യത്തെ സത്യമായി സ്ഥിരപ്പെടുത്താനും അസത്യത്തെ അസത്യമായി സ്ഥിരപ്പെടുത്താനും ഒരാൾക്ക് സാധ്യമാവുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഈ ആത്മീയ പ്രകാശം അയാൾക്ക് കിട്ടുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ സത്യത്തെ സ്ഥിരപ്പെട്ട സത്യത്തിനനുസരിച്ച് വർക്ക് ചെയ്യാനും ആ മാർഗത്തിലേക്ക് നീങ്ങാനും ഇയാൾ എന്ത് ചെയ്യും, ഇയാൾ റെഡിയാവും. അസത്യത്തിൻ്റെ മാർഗം ഇയാൾക്ക് ബോധ്യപ്പെട്ടുകൂടി അസത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് മാറി നിൽക്കാനും ഇയാൾ റെഡിയാവും. അതുകൊണ്ട് എന്ത് ചെയ്യും, നഫ്സിൻ്റെ എല്ലാ ചതിയിൽ നിന്നും അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയും. അപ്പോൾ ഈ പ്രകാശത്തിൻ്റെ ഓരോ പ്രവർത്തന പ്രതിഫലന രീതികൾ എന്താണ് എന്നാണ് ഈ ഹിക്മത്തിൽ വിശദീകരിക്കുന്നത്. അത് വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. നോക്കാം. അന്നൂറു ലഹുൽ കശ്ഫു വൽ ബസീറത്തു ലഹൽ ഹുക്കുമു വൽ ഖൽബു ലഹുൽ ഇഖ്ബാലു വൽ ഇദ്ബാറു എന്നാണ് പറയുന്നത്. അതായത് ഈ നൂറ് ചെയ്യുന്ന പണിയാണ് പറയുന്നത്. അന്നൂറ്, നൂറ് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു താലിൽ നിന്നും അള്ളാഹുവിൻ്റെ അടിമയിലേക്ക് ഇട്ട് കൊടുക്കുന്ന, നമ്മൾ എപ്പോഴും പറയലുണ്ട് അല്ലേ, ആത്മീയമായ നല്ല ബോധനങ്ങളാണ് അവിടെ ഏത് ഉദ്ദേശിക്കുന്നത്, നൂറ് എന്നുണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നൂറ് എന്ന് പറയുന്ന സംഗതി എന്താണ്? ആ നൂറിൻ്റെ ഒരു സ്വഭാവം എന്താണ്? അത് കിട്ടുമ്പോഴുള്ള സ്വഭാവം എന്ന് വെച്ചാൽ അതിൻ്റെ വലിയ ഒരു കാര്യമായ അത് ചെയ്യുന്ന പ്രധാന വർക്കൗട്ട് എന്താണ്? ലഹുൽ കശ്ഫ്, അതിനേക്കുള്ളതാണ് കശ്ഫ് എന്ന് പറയുന്നത്. കശ്ഫ് എന്നാൽ എന്താണ്? കശ്ഫ് പറഞ്ഞാൽ വെളിവാക്കി തരാ എന്നുള്ളതാണ്. കാര്യങ്ങളെ വെളിവാക്കി തരാ, നമുക്ക് വെളിവായി കിട്ടൽ ഏത് വഴിയാണ്? കശ്ഫ് വഴിയാണ്. എന്ന് പറഞ്ഞാൽ കശ്ഫ് പറഞ്ഞാൽ ഒരു സാധനം ഫുള്ളുണ്ട് പുറത്തെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന അവസ്ഥക്കാണ് വെളിപാട് എന്ന് പറയലുണ്ടല്ലോ.
അപ്പോൾ ഏതൊരു സംഗതിയാകട്ടെ അത് നല്ലതാണോ അത് മോശമാണോ എന്ന് നമുക്ക് ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വെളിപാട് കിട്ടുന്നത് ഏത് കിട്ടിയ കാരണത്തിലാണ്? ഈ നൂറ് കിട്ടിയ. അപ്പം നൂറ് ചെയ്യണ സംഗതി എന്താണ്? ഏതൊരു സംഭവം നല്ലതാണോ മോശമാണോ എന്നത് നമുക്ക് വ്യക്തമാക്കി തരും. അതിൻ്റെ പണിയാണ് ഏത്? നൂറിൻ്റെ പണി. പിന്നെ ആ നൂറ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പണി എന്താണ്? വൽ ബസീറത്തു. ബസീറത്ത് എന്ന് പറഞ്ഞാൽ ലഹ, അതിൻ്റെ പണി എന്താണ്? അൽ ഹുക്കുമാണ്. ഹുക്കും എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നല്ലത് നല്ലത് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി നമ്മളിൽ ഉറപ്പിക്കലാണ് അതിൻ്റെ പണി, ബസീറത്തിൻ്റെ പണി. നല്ലതാണ്, ചില സംഗതികളൊക്കെ നമുക്ക് നല്ലതാണ് എന്ന് നമുക്ക് മനസ്സിലായാലും ആ നല്ലതാണ് എന്നതിനനുസരിച്ച് എന്തുണ്ടാവും? ഒറ്റ കാഴ്ചയിൽ ഇത് നല്ലതാണ്, ഇത് മോശമാണ്, നമുക്ക് തിരിച്ചറിവാണ് ഏത്? നൂറ് വഴി കിട്ടുക. എന്നാൽ ബസീറത്ത് കിട്ടിയാൽ എന്ത് ചെയ്യും? ആ നല്ലത് നല്ലത് തന്നെയാണെന്നുള്ള ഒരു ബോധം കൂടി അതിലെന്ത് ചെയ്യും? കയറി കിട്ടും. അത് സ്ഥിരപ്പെടും. സ്ഥിരപ്പെടുന്ന ബസീറത്താണ്. അത് ആ ബസീറത്ത് വഴി നമുക്ക് എന്ത് ചെയ്യും? വിധിക്കാന്ന് പറയും. എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മളിൽ എന്ത് ചെയ്യുക? ആ വിഷയത്തിൻ്റെ നല്ലത് നല്ലതായിട്ട് നമ്മളിൽ സ്ഥിരപ്പെടുത്തുക, മോശം മോശമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്ഥിരപ്പെട്ടു. ഒരു ഒന്നുകൂടി ദൃഢതയുടെ തീരുമാനം നല്ലതിൻ്റെയും മോശത്തിൻ്റെയും കാര്യത്തിൽ എന്തുണ്ടാവും? നമുക്ക് ഉണ്ടാവും. അതുണ്ടാവണമെങ്കിൽ നമുക്ക് എന്തുണ്ടാവണം? ബസീറത്ത് ഉണ്ടാവണം. കൽബ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൽബ് ഇവിടെ ചെയ്യുന്നത് എന്താണ്? വൽ കൽബ് ലഹുൽ ഇഖ്ബാലു വൽ ഇദ്ബാറു. കൽബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കൽബ് ഇവിടെ ചെയ്യുന്ന പണി എന്താണ്? ആ സംഗതികൾ നമുക്ക് സ്ഥിരപ്പെട്ട സംഗതികൾ എന്ത് ചെയ്യും? ഒന്നിരിക്കൽ അത് സ്വീകരിക്കും, അല്ലെങ്കിൽ അത് തിരസ്കരിക്കും. ഈ പണിയാണ് ഏതെടുക്കുന്നത്? കൽബെടുക്കുന്നത്. ഇതാണ് അതിൻ്റെ റൂട്ട്. അതായത് ആദ്യം നമുക്കൊരു സാധനം നമ്മൾ ഒരു അവസ്ഥ മുന്നിൽ കണ്ടാൽ നല്ലതാണോ മോശമാണോ എന്ന് ഒറ്റവാക്കിൽ തിരിച്ചു കാണിച്ചു തരുന്നതാണ് ഏത്? ബസീറത്ത്. ബസീറത്ത് കിട്ടിയാലേ നമുക്ക് നന്മയും തിന്മയും എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒറ്റവാക്കിൽ തിരിച്ചറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നന്മയും തിന്മയും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ട്? ബസീറത്തല്ല, സോറി, ഞാൻ പറഞ്ഞിടത്ത് വായിച്ചിട്ടുണ്ട് ഏത്? നൂറ്. പിന്നെ ആ നല്ലത് നല്ലത് തന്നെയാണെന്നുള്ള ബോധവും ചീത്ത വളരെ മോശമാണെന്നുള്ള ബോധവും കയറിയിട്ട് എന്ത് ചെയ്യും? ഒരു സ്ഥിരപ്പെടുത്തൽ അവിടെ ഉണ്ടാവും. അവിടെ എന്ത് ചെയ്യില്ല? നല്ലതിനെ നമ്മൾ എന്ത് ചെയ്യില്ല? അംഗീകരിക്കില്ല. തിന്മയെ എന്ത് ചെയ്യും? നല്ലതിനെ അംഗീകരിക്കും, തിന്മയെ നമ്മൾ എന്ത് ചെയ്യും? തിരസ്കരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളൊരു തീരുമാനമെടുക്കും. ഇതാണ് ഏത്? ബസീറത്ത്. ബസീറത്ത് കൊണ്ടാണത് കൂടുതൽ ക്ലാരിറ്റി കിട്ടുക. പിന്നെ ആ നല്ലത് ചെയ്യണം എന്നുള്ള ഒരു പ്രേരണവും മോശം ഒഴിവാക്കണം എന്നുള്ളൊരു പ്രേരണവും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും ആക്ഷൻസ് എടുക്കുന്ന പണിയാണ് ഏത് ചെയ്യുന്നത്? കൽബ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് റൂട്ടാണ് വരുന്നത്. ഒന്ന്, കാര്യങ്ങളെ മനസ്സിലാക്കുക, കാര്യങ്ങളെ തിരിച്ചറിയുക. രണ്ടാമത് ആ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ അതിനെക്കുറിച്ച് ബോധം ഉണ്ടാകുക. മൂന്നാമത് ആ ബോധത്തിനനുസരിച്ച് എന്ത് ചെയ്യുക? പ്രവർത്തനം ഉണ്ടാകുക. ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടിമയിൽ എന്ത് ചെയ്യുന്നത്? ഒരു മനുഷ്യന് എന്ത് ചെയ്യുന്നുണ്ട്? ആത്മീയമായ പ്രകാശം വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഏത് നൂറിൻ്റെ കൂടെയും ഓരോ സ്റ്റേജിലും ഓരോ നൂറാണ്. നമ്മൾ പറഞ്ഞില്ലേ, അൻവാറു എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ വാഹനങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ ഓരോ നൂറിനും ഓരോ സ്റ്റേജുണ്ട്. ഇപ്പോൾ വാരിദിൽ എന്താണ്, അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന വാരിദാത്തുകളാണ് ഈ നൂറ് എന്ന് പറഞ്ഞത്. അപ്പോൾ തുടക്കക്കാർക്കൊരു നൂറുണ്ട്, മധ്യവർത്തികളായ ആൾക്കൊരു നൂറുണ്ട്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഏറ്റവും കൂടുതൽ ബന്ധം സ്ഥാപിച്ച വിലായത്തുള്ള ആളുകൾക്ക് എന്തുണ്ട്? നൂറുണ്ട്. ഈ ഓരോ സ്ഥലത്തും ഈ നൂറിനനുസരിച്ച് എന്തുണ്ടാവും? കശ്ഫുണ്ടാവും, ഇഖ്ബാലും ഉണ്ടാവും, കൽബുണ്ടാവും. ഒന്നാം പ്രകാശത്തിൽ എന്തുണ്ടാവും? ആ പ്രകാശത്തിൻ്റെ കൂടെ ഏതുണ്ടാവും? കശ്ഫുണ്ടാവും, ഏതുണ്ടാവും? കൽബുണ്ടാവും. രണ്ടാം പ്രകാശം കിട്ടിയാൽ അതിൻ്റെ കൂടെ എന്തുണ്ടാവും? ആ പ്രകാശം എന്താണ് മനസ്സിലാക്കി തരുന്ന വിഷയത്തെക്കുറിച്ചൊരു വിധിക്കൽ അവിടെ ഉണ്ടാവും. അതാണ് കശ്ഫ്. ആ വിധിക്കനുസരിച്ചുള്ള സ്വീകരിക്കലും തിരസ്കരിക്കലും ഉണ്ടാവും. അതാണ് ഏത്? കൽബ്. ഇത് മധ്യവർത്തികളായ ആളുകൾക്കുണ്ടാവും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്നായി മുന്നേറിയ ആളുകൾക്കുന്നുണ്ടാവും. അവിടെ കിട്ടുന്ന നൂറിനെന്തുണ്ടാവും? കശ്ഫുണ്ടാവും, കൽബുണ്ടാവും. ഇതൊരു മെത്തേഡാണ്. അള്ളാഹുവിൻ്റെ അടിമക്ക് ഏത് അടിമക്കും നൂറ് കിട്ടിയതുകൊണ്ട് മാത്രം എന്താവില്ല, വർക്കൗട്ടാവില്ല. നൂറ് കിട്ടിയാൽ മാത്രം, എനിക്ക് നന്മയും തിന്മയും മനസ്സിലായി കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ നന്മ നന്മയാന്ന് ബോധ്യപ്പെടുകയും തിന്മ തിന്മയാന്ന് ബോധ്യപ്പെടുകയും ആ ബോധ്യപ്പെട്ടതിനനുസരിച്ചും കാര്യമില്ല. ആ ബോധ്യത്തിനനുസരിച്ച് ആ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുമ്പോഴാണ് ആ നൂറിൻ്റെതായ ഗുണം ആർക്ക് കിട്ടുക? നമുക്ക് കിട്ടുക. അങ്ങനെ മനസ്സിലായില്ലേ? അപ്പോൾ വെറും നൂറ് കിട്ടിയാൽ മാത്രം. അപ്പം നൂറ് പറഞ്ഞപ്പോൾ ഹിദായത്തൊരു നൂറാണ് അല്ലേ? ഈ ഹിദായത്ത് നൂറാണ്. ഹിദായത്ത് നൂറായതുകൊണ്ട് ആ നൂറ് കിട്ടിയതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. ആ നൂറിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ നൂറിനനുസരിച്ച് നമ്മൾ കാര്യങ്ങളെ പഠിക്കണം. നന്മയും പഠിക്കണം, തിന്മയും പഠിക്കണം. നന്മയും തിന്മയും പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ജീവിതത്തിൽ പകർത്തണം. അപ്പോഴാണ് ആ നൂറ് എന്താണ് നൂറായിട്ട് അതിൻ്റെ യഥാർത്ഥ ക്ലാരിറ്റി നമുക്ക് എത്തുന്നത്. അപ്പം നൂറ് എന്ന് പറയുന്ന സംഗതിക്ക് എന്തുണ്ട്? നമ്മൾ പറഞ്ഞു, ഹൃദയത്തിൽ നമ്മളെ സഹായിക്കുന്ന സൈന്യമാണ് ഏത്? പ്രകാശം. ഹൃദയത്തിനെ സഹായിക്കുന്ന സൈന്യമാണ് പ്രകാശം. പക്ഷേ ഹൃദയത്തിനെ ഏത് രീതിയിലാണ് സഹായിക്കുന്നത്? നൂറത് കാണിച്ചു തരിക മാത്രമാണ് ചെയ്യുന്നത്. അതിനെ ചികഞ്ഞന്വേഷിച്ച് കാര്യങ്ങളെ വെളിപ്പെടുത്തുന്ന പണി ആരെടുക്കുന്നുണ്ട്? കശ്ഫ് എടുക്കുന്നുണ്ട്. കശ്ഫ് ചെയ്യുന്ന പണി എന്താണ്? അത് അത് സ്വീകരിക്കുകയും തള്ളുകയും ചെയ്യുന്ന പണിയാണ് ആരെടുക്കുന്നത്? ഹൃദയം എടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ നൂർ ഹൃദയത്തിൽ എന്ത് ചെയ്യുന്നത്? സ്വാധീനം ചെലുത്തുന്നത്. അങ്ങനെയാണ് ഈ നൂറിനെ ഹൃദയത്തിലേക്ക് എന്ത് ചെയ്യാൻ തുടങ്ങുന്നത്? പിന്നെ ഹൃദയത്തിൻ്റെ യഥാർത്ഥ പണിയിലേക്ക് ഈ നൂറ് സഹായിക്കുന്നത്. ഏതുപോലെ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുകയും, ഒരു മനുഷ്യൻ ഇരുട്ടുള്ള ഒരു റൂമിൽ പ്രവേശിക്കുകയാണ്. ഇരുട്ടുള്ള റൂമിൽ പ്രവേശിക്കുകയാണ്. അവിടെ രണ്ട് സംഗതികളുണ്ട്. എന്താണ് ഇരുട്ടുള്ള റൂം? ഒരു ഉദാഹരണം പറയണം. ഇരുട്ടുള്ള റൂമിൽ കടന്നാൽ ആ റൂമിൽ ഇപ്പോൾ കുറേ വിഷജീവികളുണ്ട്, കുറേ അമൂല്യമായ കാര്യങ്ങളുണ്ട്. വിഷജീവികൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പോൾ ഉഗ്രവിഷമുള്ള സർപ്പങ്ങളോ തേളുകളോ ഒരു ഇരുട്ട് റൂമിലുണ്ട്, അല്ലെങ്കിൽ ഒരു ഗുഹയിലുണ്ട്, ഇരുട്ട് റൂമിലുണ്ട്. അവിടെ തന്നെ എന്തുണ്ട്? സ്വർണവും വെള്ളിയുണ്ട്.
നൂറ് കിട്ടാൻ അവിടെ ഒരു വെളിച്ചം കിട്ടാനുള്ള പ്രശ്നം എന്താണ്? ഒരാൾ അതിലേക്ക് കയറിയാൽ എന്താവും? ഇരുട്ടത്ത് പോയി തപ്പിയാൽ ചിലപ്പോൾ എന്തുണ്ടാവും? അപകടം സംഭവിക്കാൻ എന്തുണ്ട്? സാധ്യതയുണ്ട്. അപ്പം നൂറ് അവിടെ വെളിച്ചമാണ്. അപ്പോൾ ആ ഇരുട്ടിലേക്ക് കടക്കണമെങ്കിൽ ഏത് വേണം? ആ വീട്ടിലേക്ക് കടക്കണമെങ്കിൽ ഏത് വേണം? വെളിച്ചം വേണം. അതാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാന വെളിച്ചം, പരിശുദ്ധ ഹിദായത്തിൻ്റെ വെളിച്ചം. അതുണ്ടെങ്കിലേ എന്താവുള്ളൂ, ആ റൂമിലുള്ള പ്രകാശം നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ആ പ്രകാശം നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ആ റൂമിലെല്ലാം കാണാൻ കഴിയും. മനസ്സിലായോ? ആ റൂമിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. എന്താണ്, ഏത് ഭാഗത്താണ് ഡയമണ്ട്സ് കിടക്കുന്നത്, ഏത് ഭാഗത്താണ് ഗോൾഡ് കിടക്കുന്നത്, ഏത് ഭാഗത്താണ് വെള്ളി കിടക്കുന്നത്, ഏത് ഭാഗത്താണ് വിഷജീവികൾ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് നമുക്ക് വ്യക്തമായി കാണിച്ചു തരുന്നതാണ് ഏത്? ബസീറത്ത്. അത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് പിന്നെ ആ സാധനം പിക്ക് ചെയ്യണം, സാധനം എടുക്കണം. പിന്നെ നമ്മളത് എടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, എടുക്കാൻ ഒരു പ്രശ്നമില്ല. ആ സാധനം ഏത് ഭാഗത്താണ് ഏത് സ്ഥലത്താണ് വ്യക്തമായി ബസീറത്ത് കാണിച്ചു തന്നുകൊണ്ട് അതെടുക്കുക. നമുക്കവിടെ ആ റൂമിൽ കടന്നതിൻ്റെ ഒരു ഗുണം കിട്ടണമല്ലോ. ഗുണം കിട്ടുമ്പോഴപ്പോഴാണ് ആ സാധനം എടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ചില സാധനങ്ങൾ തൊട്ട് സേഫായിട്ട് ഒന്ന് രക്ഷപ്പെടുമ്പോഴാണ്. ഈ എടുക്കുന്ന പണിയാണ് ആരെടുക്കുന്നത്? കൽബെടുക്കുന്നത്. ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടിമ കിട്ടുന്ന നൂറിനെക്കുറിച്ച് മഹാന്മാർ ആ ഒരു വ്യക്തിയിൽ സ്വാധീനം ചെലുത്തുന്ന അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശം ഒരു വിശ്വാസിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, എഫക്റ്റ് ചെയ്യുന്ന രീതി ഇതൊരു സൈനികമായി വർത്തിക്കുന്നു എന്ന് മുമ്പ് പറഞ്ഞുകൊണ്ട് എന്താണ് ഈ സൈനിക റോൾ എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മഹാന്മാർ വിശദീകരിച്ചതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഒരാൾക്ക് എന്താണ്, ഒരാൾക്ക് തഖ്വയുടെ അള്ളാഹുവിലുള്ള സൂക്ഷ്മയുടെ പ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്തുണ്ടാവും? അയാൾക്ക് ഉപകരിക്കുന്നത് എന്താണ്, ഉപദ്രവിക്കുന്നത് എന്താണ്, അയാൾക്ക് ബോധ്യപ്പെടും, ഇതാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ പറയുന്നത്. നിങ്ങൾ നോക്കൂ, കുറേ ആയത്തുകൾ ഈ നൂറിനെ കുറിച്ച് പറയുന്നുണ്ട്, ഒരുപാട് ആയത്തുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ആയത്തിൽ കാണാം, സൂറത്തുൽ അൻഫാലിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾക്ക് അള്ളാഹു തആല ഫുർഖാനെ തന്നിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന. എന്താണ് ഫുർഖാൻ? ഫുർഖാൻ എന്താണ് മഹാന്മാർ പറയുന്നത്? നൂറൻ യുഫ്റഖു ബൈനൽ ഹഖി വൽ ബാത്തിൽ. എന്താണ് ഫുർഖാൻ? ഫുർഖാൻ എന്ന് പറഞ്ഞൊരു പ്രകാശം. ആ പ്രകാശം കൊണ്ട് നിങ്ങൾ ഹക്കിനെയും ബാത്തിലിനെയും ദൈവം നിങ്ങൾക്ക് വേർതിരിച്ച് എടുക്കാൻ കഴിയും. ഈ ഫുർഖാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ ഫുർഖാൻ കിട്ടിയവരാണ്. ആ പ്രകാശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫുർഖാനെ കൊണ്ട് നമ്മൾ സത്യം എന്താണ് അസത്യം എന്താണെന്ന് വേർതിരിച്ച് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അതാണ് ഫുർഖാൻ. പക്ഷേ ഖുർആനിൽ വേറെ ആയത്തിൽ കാണാം, സൂറത്തുൽ അൻആമിൽ കാണാം, 122-ാമത്തെ, അവമൻ കാന മൈത്തൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. ഒരുത്തനാണോ അവൻ മരണപ്പെട്ട ഒരുത്തൻ, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, അവൻ ആരെ പോലെയാണോ? വേറെ ഞാൻ ജീവിച്ച ഒരു വ്യക്തിയെ പോലെയാണോ? ജീവിപ്പിച്ച വ്യക്തിയെ പോലെയാണോ?
ഇവിടെ ഹൃദയം മരിച്ച ആളെ കുറിച്ചാണ് പറയുന്നത്. മരണപ്പെട്ട ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന വ്യക്തിയെ പോലെയാണോ? ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ പ്രത്യേകത എന്താണ്? വജഅൽനാ ലഹു നൂറ, അയാൾക്ക് ഞാൻ നൂറിനെ കൊടുത്തിട്ടുണ്ട്. യംശി ബിഹി ഫിന്നാസി, ആ നൂറ് കൊണ്ട് അയാൾ ജനങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ നൂറ് കിട്ടാത്തവൻ്റെ അവസ്ഥ എന്താണ്? അയാൾക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് ഈ നൂറ് നമുക്ക് കിട്ടും. ഞാൻ പറഞ്ഞ ഈ നൂറ് എല്ലാ സ്റ്റേജിലും കിട്ടുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ കിട്ടുന്നുണ്ട്, മധ്യവർത്തിയായി കിട്ടുന്നുണ്ട്, വാസിലായ ആൾക്ക് കിട്ടുന്നുണ്ട്. ഈ നൂറാണ് നമ്മളെ ആദ്യം നമ്മളെ സഹായിക്കുന്ന സംഗതി. പരിശുദ്ധ വേറെ ആയത്തിൽ കാണാം, അഫമൻ ഷറ അള്ളാഹു സദ്റഹു ലിൽ ഇസ്ലാം, അപ്പോൾ അള്ളാഹു തആല പരിശുദ്ധ ഇസ്ലാമിനെ സ്വീകരിക്കാനുള്ള വിശാലത കൊടുത്ത ഒരുത്തനാണോ, ഒരുത്തനല്ലയോ? ഫവ അലാ നൂറും മിൻ റബ്ബി, അവൻ അള്ളാഹുവിൻ്റെ നൂറിൻ്റെ വിധേയമായവന് ലഭിച്ചവനല്ലയോ എന്നാണ്. അപ്പോൾ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഉൾക്കൊള്ളാനുള്ള വിശാലതയും ഷറസും നമുക്ക് കിട്ടിയത് ഏതുകൊണ്ടാണ്? ഈ ബേസിക്കായ നൂറ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ നൂറ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാര്യങ്ങളെ വ്യക്തമായി സത്യവും അസത്യവും വേർതിരിച്ചറിയാൻ കഴിയും. അത് സത്യമാണ് അസത്യമാണെന്ന് ബോധ്യപ്പെടൽ ഏതുകൊണ്ടാണ്? ആ നൂറിൻ്റെ അനുബന്ധമായി നമ്മൾ പ്രവർത്തിക്കുന്ന ഏതുകൊണ്ടാണ്? കശ്ഫ് കൊണ്ടാണ്. ആ കശ്ഫ് നമുക്ക് ബോധ്യപ്പെടുത്തിയ വിഷയത്തെ സ്വീകരിക്കുന്ന പണിയാണ് ആരെടുക്കുന്നത്? കൽബെടുക്കുന്നത്. അപ്പോൾ കൽബിന് യഥാർത്ഥത്തിൽ സൈന്യമായിട്ട് ഇവിടെ പണിയെടുത്തത് ആരാണ്? നൂറാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് എല്ലാ സംഗതികളും ഉണ്ടാവും എന്നാണ്. ഇപ്പോൾ നൂറിൽ വാരിദുൽ ഇന്തിബാ എന്ന് പറയും. നോക്കൂ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക്. അപ്പോൾ വാരിദുൽ ഇന്തിബ, ഞാൻ പറഞ്ഞത് പ്രകാശങ്ങൾ പല രീതിയിലാണ് പറയുന്നത്. വാരിദുൽ ഇന്തിബ, ഇന്തിബ പറഞ്ഞാൽ ഉണരുക എന്നുള്ളതാണ്. അള്ളാഹിനെക്കുറിച്ചുള്ള ഒരു ഉണർവ് കിട്ടുന്ന ഒരു പ്രകാശം കിട്ടുമ്പോൾ ആ പ്രകാശം കിട്ടിയ ആൾക്ക് എന്താ ഉണ്ടാവുക? അയാൾക്ക് ഗഫലത്ത് എന്താണ്, ശ്രദ്ധ എന്താണെന്ന് തുടക്കത്തിൽ കിട്ടും. എന്തൊക്കെയാണ് ഗഫലത്തിൻ്റെ മാർഗം, എന്തൊക്കെയാണ് ശ്രദ്ധത്തിൻ്റെ മാർഗം എന്ന് കിട്ടും. അങ്ങനെ എന്ത് ചെയ്യും? ഗഫലത്ത് ഗഫലത്തായി ബോധ്യപ്പെടുകയും നല്ലത് നല്ലതായി ബോധ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യും? അത് സ്വീകരിക്കാനുള്ള പണി ആരെടുക്കും? ഫസ്റ്റ് വാരിദുൽ ഇന്തിബായിൽ നൂറ് അങ്ങനെ കിട്ടുക, ഒഫലത്തും യക്കലത്തും മനസ്സിലാവും. എന്നിട്ട് എന്ത് ചെയ്യും? ഒഫലത്ത് ഒഫലത്താന്ന് ബോധ്യപ്പെട്ടിട്ട് ഒഫലത്തിനെ തള്ളുകയും യക്കലത്തിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന പണി ആരെടുക്കും? കൽബെടുക്കും. ഇനി വാരിദുൽ ഇഖ്ബാലാവുമ്പോഴോ, ഇഖ്ബാലിൻ്റെ പണി എന്താണ്? അള്ളാഹു അല്ലാത്ത വേറെ കാര്യങ്ങളെ, അള്ളാഹു അല്ലാത്ത മറ്റുള്ള കാര്യങ്ങളെ നമുക്കെന്ത് ചെയ്യാണ്? നമുക്ക് കാണിച്ചു തരികയാണ്. അള്ളാഹു മാത്രം, മറ്റുള്ളവരെ ഒഴിവാക്കി സർവശക്തനായ അള്ളാഹുവിനെ മാത്രം നമുക്ക് കാണിച്ചു തരുന്ന പണിയാണ് ഏതെടുക്കുന്നത്? വാരിദുൽ ഇഖ്ബാൽ. ഒരാൾക്ക് വാരിദുൽ ഇഖ്ബാൽ കിട്ടിയാൽ അയാൾ എല്ലാത്തിലൂടെയും ആരെയാണ് കാണാൻ ശ്രമിക്കുക? അള്ളാഹുവിനെ. അപ്പം അതിങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പം അതിൻ്റെ നന്മയും അതിൻ്റെ ഗുണവും എന്ത് ചെയ്യും? അയാൾക്ക് ബസീറത്ത് ബോധ്യപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ആ ബോധ്യപ്പെട്ട നന്മയും തിന്മയും ആര് സ്വീകരിക്കും? ഹൃദയം സ്വീകരിക്കും. അതാണ് അവിടെ കൽബ് ചെയ്യണ പണി. ഈ വാരിദുൽ വിസാലാണെങ്കിലോ, വാരിദുൽ വിസാലാണെങ്കിൽ അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. സർവശക്തനായ അള്ളാഹുവിൻ്റെ തജല്ലിയാത്തുകൾ എന്ന് പറയും. കാരണം സ്വന്തത്തെ പോലും മറന്ന് സർവശക്തനായ അള്ളാഹുവിനെ ഒരു ശ്വാസം പോലും റബ്ബല്ലാത്ത അവസ്ഥയുടെ ആ ഒരു നന്മയും തിന്മയും ആര് കാണിച്ചു കൊടുക്കും? വാരിദുൽ വിസാൽ ഒരാൾക്ക് കിട്ടിയാൽ അയാൾക്ക് പിന്നെ ഒരു ശ്വാസം പോലും അള്ളാഹു അല്ലാത്ത വേറൊന്നിലേക്കും അയാൾ ചിന്തിക്കൂല. ആ അവസ്ഥയുടെ ഒരു ഗുണവും ആ അവസ്ഥയുടെ പിന്നെ ബെനിഫിറ്റും ഡിഫക്റ്റും ആ വാരിദുൽ വിസാൽ കാണിച്ചു കൊടുക്കും. അത് വെച്ചുകൊണ്ട് അത് ഖൽബ് കശ്ഫ് സ്ഥിരപ്പെടുത്തും. അങ്ങനെ എന്ത് ചെയ്യും? ആ അവസ്ഥയിലേക്ക് അള്ളാഹുവിൻ്റെ അടിമ എന്ത് ചെയ്യും? പൂർണ്ണമായും മാറും എന്നർത്ഥം. അപ്പോൾ ഓരോ പ്രകാശങ്ങൾക്കും ഓരോ പ്രകാശം അള്ളാഹു താലക്ക് കിട്ടുന്ന അടിമയുടെ ഓരോ പ്രകാശങ്ങളിലെയും ഏതുണ്ടാവും? കശ്ഫുണ്ടാവും, ബസാറത്തുണ്ടാവും, കശ്ഫുണ്ടാവും, എല്ലാത്തിലും. അത് ഇസ്ലാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇസ്ലാം, ഇഹ്സാൻ, ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ, അങ്ങനെ അർത്ഥത്തിൽ പറയാം. ഇസ്ലാം, ഇഹ്സാൻ, ഈമാൻ, ഇഹ്സാൻ. ഇസ്ലാം കിട്ടിയ ഒരാൾക്ക് എന്തുണ്ടാവും? അതിൻ്റെതായ നൂറുണ്ടാവും. ആ നൂറ് വഴി എന്തുണ്ടാവും? കശ്ഫുണ്ടാവും, ഏതുണ്ടാവും? കൽബുണ്ടാവും. ഇഹ്സാൻ കിട്ടി ഈമാൻ കിട്ടിയ ആൾക്കുണ്ടാവും അതിൻ്റെതായ നൂറുണ്ടാവും. ആ നൂറിനനുസരിച്ച് എന്തുണ്ടാവും? കശ്ഫുണ്ടാവും, ഏതുണ്ടാവും? കൽബുണ്ടാവും. ഇഹ്സാൻ കിട്ടിയ ആൾക്ക് അതിൻ്റെതായ ഏതുണ്ടാവും? നൂറുണ്ടാവും. ആ നൂറ് കിട്ടിയതിനനുസരിച്ച് എന്തുണ്ടാവും? കശ്ഫുണ്ടാവും, ഏതുണ്ടാവും? കൽബുണ്ടാവും. ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടിമകൾ എന്ത് ചെയ്യണത്? അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് എന്ത് ചെയ്യുന്നത്? വളരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ മഹാന്മാർ ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്, ഈ മൂന്നവസ്ഥകൾ കാണാം. ശരീരത്തിൻ്റെ ഒരവസ്ഥ ഉണ്ട്. ആ ശരീരത്തിൽ കിട്ടുന്ന നൂറുണ്ടാവും, അതിൻ്റെ ബസീറത്തുണ്ടാവും, അതിൻ്റെ ഇഖ്ബാലുണ്ടാവും. പിന്നെ ത്വരീഖത്തിലേക്ക് വന്നാൽ ത്വരീഖത്ത്, ശരീഅത്ത് പറഞ്ഞാൽ എന്താണ്? ശരീഅത്ത് പറഞ്ഞാൽ കർമ്മങ്ങളുടെ ബാഹ്യമാണ്. ശരീഅത്ത് പറഞ്ഞാൽ എന്താണ്? പ്രത്യക്ഷമായി നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങളാണ്. ത്വരീഖത്തിലേക്ക് കയറിയാലോ, ത്വരീഖത്തിലേക്ക് കയറി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? എല്ലാ കർമ്മങ്ങളുടെയും ആത്മാവ് നമുക്ക് കിട്ടും. എന്താണ് ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ അതിൻ്റെ റൂഹിലേക്ക് നമ്മളെത്തും. ശരി, മറ്റു വെറും നിസ്കരിക്കുക എന്നുള്ളൂ. ഞാൻ എന്തിനാ നിസ്കരിക്കണം, എൻ്റെ നിസ്കാരം എങ്ങനെയാണ്, അള്ളാഹു താലായുമായി ഞാൻ എങ്ങനെ നിസ്കരിക്കേണ്ടത്, ഈ ബോധത്തിലേക്ക് എത്തും. ഏത് കിട്ടിയാൽ? ത്വരീഖത്ത് കിട്ടിയാൽ. ത്വരീഖത്തിറങ്ങി ദിക്ർ കൊടുക്കണ ത്വരീഖത്തല്ല പറഞ്ഞത്, അള്ളാഹുവിൻ്റെ അടിമയുടെ സ്റ്റേജാണ്. ശരീരത്തിൻ്റെ ബാഹ്യമായ അവയവങ്ങൾ കൊണ്ട് കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അവിടെ നൂറുണ്ടാവും, ബസീറത്തുണ്ടാവും, കൽബുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാൽ എന്താണ്? അവൻ ആ ബാഹ്യമായ അമലുകൾ വെച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ ആ അമലുകൾ ഉള്ളിലേക്ക് ഇറങ്ങും. അപ്പോൾ ഹൃദയം വർക്ക് ചെയ്യും. അപ്പോൾ ത്വരീഖത്തിലേക്ക് അവനെത്തും. ത്വരീഖത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ത്വരീഖത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ കർമ്മങ്ങളുടെ ബാഹ്യത്തിനേക്കാൾ കർമ്മങ്ങളുടെ ആന്തരികത്തിനാണ് പ്രാധാന്യം ഉണ്ടാവുക. എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന നിസ്കരിക്കാനുള്ള നിസ്കാരത്തിലെ ഇഖ്ലാസ്, ആത്മാർത്ഥത, പിന്നെ ഭയഭക്തി, പിന്നെ കാര്യങ്ങളുടെ അർത്ഥം, ഇതിലേക്ക് പോയിട്ട് നിസ്കാരം ഒരു ഭയങ്കര ആത്മാവുള്ള അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അതിനും എന്തുണ്ടാവും? നൂറുണ്ടാവും, ബസീറത്തുണ്ടാവും, കശ്ഫുണ്ടാവും.
ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത സംഗതിയാണ്. അത് അള്ളാഹും അള്ളാഹുവിൻ്റെ അടിമയും തമ്മിലുള്ള ബന്ധമാണ്. അവിടെ കൊടുക്കലും വാങ്ങലല്ല. എന്തൊക്കെ സംഭവിക്കുന്ന ആർക്കും മാത്രമേ അറിയുള്ളൂ, ആ അടിമക്കും അള്ളാഹ്ക്കും മാത്രമേ അറിയുള്ളൂ. അവിടെ എന്തുണ്ട്? നൂറുണ്ട്, കശ്ഫുണ്ട്, കൽബുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അവസ്ഥയിലാണ് അള്ളാഹു താലയുടെ അടിമയുടെ പ്രകാശങ്ങൾ, അള്ളാഹു താലയുടെ നൂറ് എന്ന് പറഞ്ഞ സൈന്യം വർക്ക് ചെയ്യുന്നത്. നോക്കാം, ഒന്നും കൂടി നിർത്താണ്. അപ്പോൾ ആ നൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, നൂറ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലേക്കുള്ള എന്താണ്? സൈന്യമാണ്. നൂറ് എന്ന് പറഞ്ഞാൽ ആ നൂറ് ചെയ്യുന്ന പണി എന്താണ്? ലഹു, അതിനൊക്കെയുള്ള പണിയാണ് അൽ കശ്ഫു, കാര്യങ്ങളെ കാണിച്ചു തരിക. നന്മ തിന്മ എന്ത് ചെയ്യുക? കാണിച്ചു തരും. എല്ലാ സ്റ്റേജിലും, ഞാൻ വീണ്ടും പറയും, എല്ലാ സ്റ്റേജിലും ഈ നന്മ തിന്മകൾ എന്ത് ചെയ്യും? നമുക്ക് കാണിച്ചു തരും. എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ആളുകളിലുള്ള നന്മ ത്വരീഖത്തിൻ്റെ ആളുകൾ ഏതായിരിക്കും? തിന്മയായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരേ റൂട്ടിലല്ല നന്മ ആവുക, എല്ലാവർക്കും ഒരേ റൂട്ടിലാവില്ല നന്മ. ശരീരത്തിൻ്റെ ആളുകൾക്ക് അത് നന്മയാണ്, മറ്റേ തിന്മയാണ്. പക്ഷേ ത്വരീഖത്തേക്ക് എത്തിയാൽ അതും എന്തായിരിക്കും? അവർക്കതും എന്തായിരിക്കും? നമ്മൾ ബേസിക്കിൽ കണ്ട നന്മകൾ ത്വരീഖത്തിൻ്റെ മർത്തബയിലെത്തിയാൽ അതും എന്താണ് പിന്നീട്? അപ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ പണിയെടുത്ത് പണിയെടുത്ത് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ പോലും നമുക്ക് എന്താണ്? അതും തിന്മയായിട്ട് തോന്നും. അപ്പം നീ ഒന്നും കൂടി സൂക്ഷ്മതയിലേക്ക് വരും. അപ്പോൾ അവിടെയും എന്ത് ചെയ്യണം? നന്മ തിന്മകൾ എന്ത് ചെയ്യണ്ട്? അവിടെയും നന്മ തിന്മകൾ വേർതിരിക്കേണ്ടതുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാലോ അതും തിന്മയായിട്ട് തോന്നും. ഭാര്യമാരെ ഓരോ പാപങ്ങൾ കേട്ടാൽ നമ്മൾ അന്തം വിടും. സൂഫിയാക്കളുടെ പാപങ്ങൾ എന്താണ്? ചില ചില മനസ്സിപ്പോൾ ഓഫലത്തൊക്കെ അള്ളാഹുവിനെ തൊട്ട് ഒരു സെക്കൻഡുള്ള ചിന്തകൾ പോകുന്നതൊക്കെയാണ് അവരുടെ ഏത് വൻപാപങ്ങൾ. നമ്മൾ വൻപാപം എന്ന് വെച്ചാൽ എന്താ പറയുക? വൻപാപം എന്ന് വെച്ചാൽ എന്താ? കള്ളുടിക്കുക, വ്യഭിചരിക്കുക, അല്ലേ, പലിശ, ഏഴെണ്ണം കറക്റ്റ് കാണാതെ പറഞ്ഞുതരും ഇല്ലേ? ഇല്ലേ? വൻപാപം എത്ര വെച്ചാൽ ഏഴെണ്ണം കറക്റ്റ് കാണാതെ നമുക്ക് പറയാൻ കഴിയും, നമുക്കതേ അറിയുള്ളൂ. എന്നാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടാസമ സംബന്ധിച്ചുള്ള എന്താണ്? അള്ളാഹുവിൻ്റെ ശ്രദ്ധയെ തൊട്ട് തിരിച്ചു കളയുന്ന എന്തെല്ലാം ഉണ്ടോ അതൊക്കെ എന്താണ്? വൻപാപം തന്നെയാണ്. അങ്ങനെ പടച്ചോന് വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് ശ്രദ്ധ ചില സംഗതികൾ എനിക്ക് എൻ്റെ റബ്ബിനെ തൊട്ടുള്ള ആ ശ്രദ്ധയെ തിരിച്ചു കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അനുഭവമാണ്. കാരണം എനിക്ക് ഞാൻ ഇവിടെ ജീവിക്കുന്ന എൻ്റെ റബ്ബിനെ കുറിച്ചുള്ള ഉണർവുള്ളവനാവാനായിട്ടാണ്, അള്ളാഹിനെ കുറിച്ചുള്ള ബോധവാനാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അള്ളാഹിനെ ബോധനത്തെക്കുറിച്ച് വിച്ഛേദിക്കുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ തിന്മയാണ്. എന്നാൽ ശരീരത്തിൻ്റെ ആളെ സംബന്ധിച്ചാൽ അത് തിന്മയാണോ? നമ്മളിപ്പോൾ ഒരു ശ്വാസത്തിൽ അള്ളാഹിനെ ഓർത്തിട്ടില്ലെങ്കിൽ വൻപാപമാണോ? അല്ല. അപ്പോൾ ഓരോ മേഖലയിലേക്ക് കയറുമ്പോഴും എന്തുണ്ട്? അതിൻ്റെ പിന്നെ നൂറ് അവിടെ വർക്ക് ചെയ്യും, നൂറുണ്ട്. ഓരോ മേഖലയിൽ നന്മയും തിന്മയും വേറെ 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 എന്ത് ചെയ്യുന്നുണ്ട്? കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ നൂറ് എന്ന് പറഞ്ഞാൽ ലഹു അതിൻ്റെ പണിയാണ് അൽ കശ്ഫു, കാര്യങ്ങളെ മനസ്സിലാക്കി തരാന്നുള്ളതാണ്. വൽ ബസീറത്തു, ബസീറത്ത് എന്ന് പറഞ്ഞാൽ ലഹ അതിൻ്റെ പണി എന്താണ്? അൽ ഹുക്കുമു, ഈ കാര്യങ്ങളെക്കുറിച്ച് വിധിക്കുക എന്നുള്ളതാണ്. ഇതങ്ങനെ തന്നെയാണ് ബോധ്യപ്പെടുക എന്നുള്ളതാണ്. വൽ ഖൽബു, കൽബിൻ്റെ പണി എന്താ? ലഹു അതിനൊക്കെയുള്ള പണി അൽ ഇഖ്ബാൽ വൽ ഇദ്ബാറു, അതിനെ സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യുന്ന പണിയാണ്. അപ്പോൾ സ്വീകരിച്ചാലേ അടുത്ത സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് പോവുള്ളൂ. തള്ളിയാൽ എന്ത് ചെയ്യും? ആ സ്റ്റെപ്പിൽ തന്നെ അവിടെ നിൽക്കും, അല്ലെങ്കിൽ താഴോട്ട് പോകും. അപ്പം ബേസിക്കായ നൂറ് വെച്ചുകൊണ്ട് നമ്മളതേക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് നമ്മൾ ആ സ്വീകരണത്തോടു കൂടിയാണ് നമ്മൾ അടുത്ത പോയിന്റിലേക്ക് കയറുക. അല്ലാതെ പ്രകാശം കണ്ട് മനസ്സിലാക്കി സത്യാസത്യം തിരിച്ചറിഞ്ഞു, ഇത് സത്യമാണ് അസത്യമാണ് 100% ബോധ്യപ്പെട്ടു, എന്നിട്ടും ആ മാർഗത്തിലേക്ക് നമ്മൾ പോകണമെങ്കിലോ അവിടെ തന്നെ നിൽക്കും. അപ്പം ആ എവിടേക്കാണ് എന്തൊക്കെ ബോധ്യപ്പെടുന്നത്, ആ ബോധ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ പണിയെടുത്താലോ അടുത്ത പ്രകാശത്തിലേക്ക് പോകും. മനസ്സിലായോ? പിന്നെ അവിടെ വന്ന് ബോധ്യപ്പെട്ട് പണിയെടുത്താലോ പിറ്റത്തെ പ്രകാശം പോകും. അതുകൊണ്ടാണ് ചിലർ എത്ര ഭാഗത്തെടുത്തിട്ട് എന്ത് ചെയ്യണില്ല, ഒരു പടി മുകളിലേക്ക് പോവാത്തത്. കാരണം എന്താണ്? അവിടെ ഇക്ബാലോ ഇതുബാറോ ഇക്ബാൽ വരുന്നില്ല. ബോധ്യപ്പെട്ടനുസരിച്ചുള്ള പണിയെടുത്താലേ നമ്മളിങ്ങനെ പറയും, നമ്മളിങ്ങനെ പറയും, നമ്മൾ കുറേ കാലമായി പണിയെടുക്കൽ തുടങ്ങിയിട്ടുണ്ട്, ഇതുവരെ ഒരു ഇതിപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചുള്ള ഒന്നും പ്രശ്നമില്ല. അവർ നമ്മൾ കുറച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നേറണം തോന്നുന്ന ചില ആളുകൾ പറയും, ഞാൻ ഒരുപാട് കാലമായി ഈ ഭാഗത്തെടുക്കണമെങ്കിൽ ഇതുവരെ ഒരു ആത്മീയമായ ഒരു പ്രോഗ്രസ്സും വന്നിട്ടില്ല. എന്താ പ്രോഗ്രസ് വരാത്തത്? പ്രോഗ്രസ്സിനനുസരിച്ചുള്ള മാനസികമായ സമീപനം അവിടെ ചെന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം മാനസികമായിട്ട് അതിനെ നല്ല സന്തോഷത്തോടെ സ്വീകരിക്കുകയും അത് ഭയങ്കര 100% ആത്മാർത്ഥമായി അത് പാലിക്കുകയും ചെയ്താലാണ് ഒരു മനുഷ്യന് ബേസിക്കായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പം നമുക്ക് കിട്ടിയ പ്രകാശങ്ങൾ വെച്ചുകൊണ്ട് ആ പ്രകാശത്തെ വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് നമ്മളതിനെ സ്വീകരിക്കുകയോ സ്വീകരിച്ച് മുന്നോട്ട് പോയാലാണ് സർവശക്തൻ അള്ളാഹുവിനെ നല്ല അടിമയായിട്ട് നമുക്ക് മാറാൻ കഴിയുക. അള്ളാഹു തആല അവസ്ഥയിൽ നമ്മളാക്കി തരട്ടെ. നമ്മളെ അമലുകൾ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. നമ്മൾ പറഞ്ഞു കേട്ടൊക്കെ അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.